നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്യാം സുന്ദർ, SK ഹോസ്പിറ്റലിലെ ഫിസിഷ്യനും മെഡിക്കൽ സൂപ്രണ്ടുമാണ്. നിങ്ങളോട് സംസാരിക്കാൻ ഈ സമയത്ത് വിചാരിക്കുന്നത് ലോകത്തെ ഏറ്റവും വലിയ ഇൻഫെക്ഷനുകളെ പറ്റിയാണ്. ഇന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഏതായാലും 290 കോടിയോളം മനുഷ്യരെ ബാധിക്കുന്ന ഒരസുഖമാണ് മലേറിയ. മലേറിയ എല്ലായിടത്തും വളരെ കോമണായിട്ട് കാണുന്ന സാധനമാണ്. നമുക്കറിയാം, തേർഡ് വേൾഡ് കൺട്രീസ് അല്ലെങ്കിൽ ഡെവലപ്ഡ് അല്ലാത്ത കൺട്രീസ്, ഇതിൽ ഏറ്റവും കൂടുതൽ ആളുകളെ കൊല്ലുന്നത് മലേറിയ പോലെയുള്ള അസുഖം. 4 കോടിയോളം ആളുകൾ ഓരോ വർഷവും മരിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്ക് മനസ്സിലാക്കേണ്ടത്, മലേറിയ എന്നുള്ളത് ചെറിയ ഒരു സിമ്പിളായിട്ടുള്ളൊരു ഇൻഫെക്ഷനാണ്. ഒരു പാരസൈറ്റാണ് അതിന് കാരണം. ആ പാരസൈറ്റുകളെ നിയന്ത്രിക്കാനും ട്രീറ്റ് ചെയ്യാനും ആവശ്യത്തിലുള്ള മരുന്നുകൾ നമ്മുടെ ശേഖരത്തിൽ ഇപ്പോഴുണ്ട്. അപ്പോൾ അത് ഉപയോഗിച്ചാൽ മാത്രം കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു അസുഖമാണ് മലേറിയ. അപ്പം മലേറിയ വന്നു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം പനിയാണ്. അതോടൊപ്പം വല്ലാതെ വിറയലും ഉണ്ടാവും. ഇത് മാത്രമല്ല കാരണം, ശരീരത്തിലെ രക്തം വഹിക്കുന്ന രക്താണുക്കളെ മുഴുവൻ നശിപ്പിക്കുന്ന ഒരു ഇൻഫെക്ഷനാണ് മലേറിയ. അതുകൊണ്ട് ലിവറിനെയും തലച്ചോറിനെയും കിഡ്നിയുമൊക്കെ ബാധിക്കുകയും മരണം സംഭവിക്കാൻ പറ്റുന്ന ഒരു അസുഖമാണ് മലേറിയ. നമ്മൾ ഉപയോഗിക്കുന്ന ആൻറ്റിബയോട്ടിക്കുകളൊന്നും മലേറിയയിൽ പ്രവർത്തിക്കുന്നതല്ല. അതിന് പ്രത്യേകമായ മരുന്നുകൾ തന്നെ വേണം. ഇപ്പോൾ ആഫ്രിക്കയിലും ഇന്ത്യയിലും ഈ ട്രോപ്പിക്കൽ കൺട്രീസിലുമാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. അതിൻ്റെ പ്രധാന കാരണം ഈ മനുഷ്യരിൽ നിന്ന് അടുത്ത ആളിലേക്ക് ഇത് എത്തിക്കുന്നത് കൊതുകാണ്. അനോഫിലീസ് വർഗത്തിൽപ്പെട്ട കൊതുകാണ് ഈ മലേറിയയുടെ അണുക്കളെ അടുത്ത ആളിന് എത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ മലേറിയയ്ക്ക് എന്തുമാത്രം ചികിത്സ ചെയ്താലും കൊതുകളെ നിയന്ത്രിച്ചില്ല എങ്കിൽ ഒരാൾ മലേറിയ വന്നു കഴിഞ്ഞാൽ അത് ആ ദേശം മുഴുവൻ വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കാര്യത്തിൽ നമുക്ക് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്, മലേറിയ കണ്ടാൽ മനസ്സിലാക്കുക, ഉടനെ തന്നെ അതിന് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യുക, ഡോക്ടറെ സമീപിക്കുക. രോഗിയെ ചികിത്സിച്ചാലും നമ്മുടെ സമൂഹത്തിനെ ചികിത്സിക്കുക എന്നുള്ളൊരു പ്രധാന കർത്തവ്യം കൂടെ നമ്മുടെ ഭാഗത്തുണ്ട്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ കൊതുകിനെ നിയന്ത്രിക്കുക എന്നുള്ളത്. അപ്പോൾ കൊതുകളെ എങ്ങനെ നിയന്ത്രിക്കാം എന്ന് നമുക്കറിയാം. കുറച്ച് വെള്ളം മാത്രം മതി, ഒരു കപ്പിലെ വെള്ളം മാത്രം മതി കൊതുകിന് പെറ്റുപെരുകാൻ. അത് വളരെ നമ്മൾ അശ്രദ്ധയായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളത്തിലെല്ലാം കൊതുകൾ പടർന്നു പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു കൊതുക് ഒരു പ്രാവശ്യം കടിച്ചാൽ മതി നിങ്ങൾക്ക് മലേറിയ ബാധിക്കാൻ. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി ചികിത്സിക്കേണ്ടതും തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. പല 1930കളിലും 40കളിലും നൂറുകണക്കിന് ആളുകൾ ഈ മലേറിയ കൊണ്ട് ഒന്നിച്ച് മരിച്ചു പോയിട്ടുണ്ട്. അത് പ്രധാനമായിട്ടും നമ്മൾ പട്ടാള ക്യാമ്പുകളിലും അഭയാർത്ഥി ക്യാമ്പുകളിലും ഉള്ള സ്ഥലത്താണ് ഇതൊക്കെ സംഭവിച്ചിരിക്കുന്നത്. അന്ന് രണ്ടാം ലോക മഹായുദ്ധം, ഒന്നാം ലോക മഹായുദ്ധ സമയത്തെല്ലാം വളരെയധികം ആളുകൾ ഈ മലേറിയ കൊണ്ട് മരിക്കുകയും വളരെയധികം നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് വളരെയധികം നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ആവശ്യത്തിന് മരുന്നുകൾ നമുക്കുണ്ട്. കൊതുകുകളെ നിയന്ത്രിക്കുക പ്രാധാന്യമുള്ളതാണ്. അത് നമുക്കിപ്പോഴും ചെയ്യാം. കേരളത്തിലും ഇന്ത്യയിലും ഇപ്പോഴും വ്യാപകമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു അസുഖമാണ് മലേറിയ. കേരളത്തിൽ അപൂർവമായിട്ട് കാണുന്നെങ്കിലും നോർത്ത് ഈസ്റ്റിലും നോർത്ത് ഇന്ത്യയിലും ഉള്ള വ്യക്തികളിൽ ഈ മലേറിയ കാണുന്നുണ്ട്. ഇന്ന് നമുക്കറിയാം, ഇന്ത്യ മുഴുവൻ ഒരൊറ്റ രാജ്യമാണ്. ലോകത്തിലെ ഇന്ത്യയിലെ ഏത് ഭാഗത്തു നിന്നും ആളുകൾ കേരളത്തിലേക്ക് എത്താം. അങ്ങനെ പലർക്കും മലേറിയ ഉണ്ടാവാം. അത് നമുക്ക് പകർത്താനും സാധിക്കും. അതോടൊപ്പം ഇവിടെയുള്ള കൊതുകുകളിലും ഇത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നോർത്ത് ഈസ്റ്റിൽ കാണുന്ന മലേറിയയ്ക്കും നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ക്ലോറോക്വിൻ കൊടുത്താണ് മലേറിയ കൺട്രോൾ ചെയ്യുന്നത്. പക്ഷേ ക്ലോറോക്വിൻ റെസിസ്റ്റൻറ്റ് മലേറിയയാണ് നോർത്ത് ഈസ്റ്റിൽ കാണുന്ന മലേറിയ. അതുകൊണ്ട് അവിടെയുള്ള മലേറിയക്കുള്ള ചികിത്സ പ്രത്യേകമായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ അവിടെയുള്ള ആളുകൾ നമ്മൾ കേരളത്തിൽ വരികയെങ്കിൽ അങ്ങനെ ക്ലോറോക്വിൻ റെസിസ്റ്റൻറ്റ് മലേറിയ നമുക്ക് തിരുവനന്തപുരത്തും കേരളത്തിലും എല്ലാ ഭാഗത്തും ഉണ്ടാകാം. അവിടെയും ഈ റെസിസ്റ്റൻറ്റ് മലേറിയക്കുള്ള ചികിത്സകൾ വേണം. ഈ ചികിത്സ പൂർണ്ണമായിട്ടും ലഭ്യമാണ്. SK ഹോസ്പിറ്റലിലും കേരളത്തിലെ മറ്റ് ഗവൺമെൻറ് ആശുപത്രികളിലും മറ്റ് ആശുപത്രികളിലും ലഭ്യമാണ്. പക്ഷേ അത് കാണുക, അത് മനസ്സിലാക്കുക. ആൻറ്റിബയോട്ടിക് കൊണ്ട് മാറാത്ത പനികൾ ഉണ്ടെങ്കിൽ നമ്മൾ മലേറിയ ആണോ എന്ന് സംശയിക്കേണ്ടതുണ്ട്. അത് സംശയിച്ചാൽ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ സമീപിക്കുകയും വേണ്ട ചികിത്സ ചെയ്യുകയും വേണം.